തോ കയറി പോകുന്നു അവനെ.
എല്ലാവരും ആദ്യം അങ്ങ് കയറി ചെല്ലണം.
നോക്കുവാ പരിശോധന. ലിക്കുട്ടൻ മിടുക്കനാ, മിടുക്കനാണ്. അങ്ങോട്ട് അടുത്തോടിയല്ലേ, അടുത്തോടിയല്ലേ?
Shake hand കൊടു.
മിടുക്കൻ.
അപ്പൊ ഞങ്ങളിന്നൊരു ചെറിയ ടൂറിലാണ് ഈ പിന്നെ വെറ്റ്സ് ആൻഡ് പെറ്റ്സ് ഹോസ്പിറ്റലിലേക്ക്, അവരുടെ തിരുവല്ലയിലെ പുതിയ ഹോസ്പിറ്റലിലേക്ക് ഒരു ചെറിയ ടൂർ പോവുകയാണ്, ഒരു സന്ദർശനത്തിന്. അപ്പം ഇന്ന് ഞങ്ങൾ ലിയോയെയാണ് കൊണ്ടുപോകുന്നത്. അപ്പം
ചാടിക്കയറി, ചാടിക്കയറില്ലേ, ചാടിക്കയറി ഇപ്പൊ നോക്കിക്കോ.
ലേക്ക ഇപ്പോൾ കൊണ്ടുപോകുന്നില്ല. ലേക്ക പിന്നെ ഒരു സന്ദർഭത്തിൽ കൊണ്ടുപോകാം. രണ്ടുപേരെയും കൂടെ കൊണ്ടുപോയാൽ റോഡൊക്കെ അവരങ്ങ് ഭരിക്കും. അപ്പം ലേക്ക അറിയാതെ, അവളെ അറിയാതെ പിന്നെ അവളെ ഇവിടെ നിന്ന് ഇച്ചിരി താഴോട്ട് മാറ്റിയിട്ടേ പോക്ക് നടക്കൂ. അല്ലെങ്കിൽ അവൾ ഞങ്ങൾ പോകുന്ന കാണുമ്പം മറ്റ് ലിയോയെ പോലെയല്ല, അവളുടെ ആ ഒരു നോട്ടവും ഭാവവും കാണുമ്പം എന്തോ ഇനി മനസ്സിനൊരു വിഷമം തോന്നും. അതുകൊണ്ട് അവളെ പതുക്കെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ടങ്ങ് മാറ്റാം. ലേക്ക, ലേക്ക, താഴെ പൂച്ചയും കണ്ടു വന്നാടിയേ. അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല, താഴെ. ആ താഴെ. ആ നീക്ക, ആ നീക്ക. അങ്ങനെ നമ്മൾ പിന്നെ വെറ്റ്സ് ആൻഡ് പെറ്റ്സിൻ്റെ തിരുവല്ലയിലെ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞു. അതിൻ്റെ മുന്നിലെത്തിയിരിക്കുക. ഇനി നമുക്ക് വണ്ടി അങ്ങോട്ടൊന്ന് തിരിച്ചു കയറ്റണം. അപ്പം നമുക്ക് ഹോസ്പിറ്റലിനകത്തോട്ട് കയറി പോകാം.
എന്തോ മൂത്രമൊഴിച്ച.
കേറിക്കോ, കേറിക്കോ. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് തിരുവല്ലയിലാണ്. നേരത്തെ നമ്മൾ വന്നിട്ടുണ്ട് പിന്നെ കരുനാഗപ്പള്ളി വെറ്റ്സ് ആൻഡ് പെറ്റ്സ് ഹോസ്പിറ്റലിൽ. അവരുടെ പുതിയ ഹോസ്പിറ്റലാണ് തിരുവല്ലയിൽ. ചാരുമൂട്ടിലൊരു ഹോസ്പിറ്റൽ തുടങ്ങി, അത് ഉദ്ഘാടനം ചെയ്തത് ലിയോ ആയിരുന്നു. പിന്നെ ഇത് ഇവൻ്റെ ബെസ്റ്റ്, ലിയോയുടെ ബെസ്റ്റ്, ആ ഹോസ്പിറ്റലിലെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ വന്നപ്പോഴേ അങ്ങ് ആളുമായിട്ട് കമ്പനിയായി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് ഈ ഹോസ്പിറ്റലിലെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കാണാം. എന്താ? അപ്പൊ നമ്മുടെ കൂടെ നിന്ന് ഡോക്ടർ നവ്യയുണ്ട്. നവ്യ പിന്നെ ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. വാ. നീ വാ.
ഇതാണ് നമ്മുടെ റിസപ്ഷൻ ഏരിയ. നമ്മൾ ഫസ്റ്റ് പേഷ്യൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ OP ചീട്ടുകൾ, ബാക്കി കൺസൾട്ടേഷൻ അപ്പോയിന്റ്മെന്റ് എല്ലാം എടുക്കുന്നത് നമ്മൾ ഇവിടെ നിന്നാണ്.
OP ചീട്ടെല്ലാം എടുക്കുന്ന സ്ഥലമാണ്. ഓക്കെ.
ഇവിടെ ഉള്ളത് നമ്മുടെ പെറ്റ്സിന്റെ ആക്സസറീസ്, ഫുഡ് ഐറ്റംസ്, ടോയ്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്.
ആ ആ ഓക്കെ.
അതുപോലെ തന്നെ പെറ്റ്സിന് വേണ്ടുന്ന ബേസിക് തിങ്സ്, അവരുടെ സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
നമുക്ക് കൺസൾട്ടേഷൻ എടുത്തിട്ടും അല്ലാതെയും ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം.
ആ
വന്നു പെറ്റ്സിന്റെ പ്രോഡക്ട്സ് ഒക്കെ ഇവിടെ അസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പല പല കമ്പനീസിന്റെ പെറ്റ് ഫുഡ്സ്, ബാക്കി പെറ്റ് അക്സസറീസ് എല്ലാം തന്നെ നമ്മളിവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ഇതാണ് നമ്മുടെ ഫാർമസി. ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിസിൻസും അതുപോലെ തന്നെ ബാക്കി ടാബ്ലറ്റ്സ്, ഇഞ്ചക്ഷൻസ് എല്ലാം നമുക്ക് ഇവിടെ നിന്ന് അവൈലബിൾ ആണ്. ഇവിടുന്ന് ഡയറക്റ്റ്ലി നിങ്ങൾക്ക് വന്ന് വാങ്ങിക്കാനും പറ്റും. ഇത് നമ്മുടെ ഡോഗ് കൺസൾട്ടേഷൻ റൂമാണ്.
ഉണ്ടോ ഉണ്ടോ?
ഇവിടെയാണ് നമ്മൾ ട്രീറ്റ്മെന്റിന് വേണ്ടി വരുന്ന നമ്മുടെ പേഷ്യൻസിനെ എല്ലാവരെയും പ്ലേസ് ചെയ്യുന്നത് ഈ റൂമിലാണ്, ഡോഗ് കൺസൾട്ടേഷൻ റൂം. നമ്മുടെ സ്റ്റോറാണ്. നമുക്ക് വേണ്ടുന്ന സാധനങ്ങളും ബാക്കി എക്സ്ട്രാ സ്റ്റോറേജ് സ്പേസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റോർ.
ഇപ്പൊ എല്ലാവരും ഓടി നടക്കുന്നതല്ലേ? എന്ത് ഇത്?
ഇത് നമ്മുടെ digital x-ray room cum USG റൂമാണ്. അൾട്രാസൗണ്ട് സ്കാനിങ്, അതുപോലെ തന്നെ എക്സ്റേ ഫെസിലിറ്റീസ് ഒക്കെ നമ്മൾ ചെയ്യുന്നത് ഈ റൂമിൽ വെച്ചിട്ടാണ്. സ്കാനിങ് ഫെസിലിറ്റീസ് ഉണ്ട്, അതുപോലെ തന്നെ എക്സ്റേ ഫെസിലിറ്റീസും നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൽ മെയിനായിട്ട് ഗ്രൂമിങ് ഏരിയ, അതുപോലെ തന്നെ സർജറി റൂം, ക്യാറ്റ് റൂം, അതുപോലെ തന്നെ ഗ്രൂമിങ് കൗണ്ടർ, പ്രിപ്പറേഷൻ റൂം, ഇത്രയാണ് നമ്മൾ സെറ്റപ്പ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
പിന്നെ ലബോറട്ടറി ഫെസിലിറ്റീസും സെക്കൻഡ് ഫ്ലോറിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ഗ്രൂമിങ് ഏരിയ, എല്ലാ പെറ്റ്സിനുള്ള ഗ്രൂമിങ് സർവീസസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി മുന്നോട്ട് ഫസ്റ്റ് വരുന്നത് ക്യാറ്റ് റൂമാണ്. ഇവിടെ ക്യാറ്റ്സിന് വേണ്ടി മാത്രം ഉള്ള ഒരു സ്പെഷ്യൽ റൂമാണ്. ക്യാറ്റ്സിനെ മാത്രമേ നമ്മളിവിടെ കൺസൾട്ട് ചെയ്യുള്ളൂ. ഇവിടെ നമ്മുടെ ഒരു പേഷ്യൻ്റ് ഉണ്ട്. അതിൽ നമ്മൾ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ആള് ബാൻഡേജിങ്ങിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. ഗ്രൂമിങ് കൗണ്ടർ കം ഓഫീസാണ് ഈ ഫ്ലോറിൽ. ഇതാണ് നമ്മുടെ ലാബ്. ഇവിടെ നമുക്ക് സെറം അനലൈസർ, അതുപോലെ തന്നെ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ടിന് വേണ്ടുന്ന മെഷീൻസ്, പ്രൊജസ്ട്രോൺ, തൈറോയിഡ് എല്ലാം എസ്റ്റിമേറ്റ് ചെയ്യാനുള്ള മെഷീൻസ് അവൈലബിൾ ആണ്. ഇതിലാണ് നമ്മൾ serum values, creatinine, ALT, bilirubin അങ്ങനത്തെ പാരാമീറ്റേഴ്സ് ഒക്കെ അസസ് ചെയ്യുന്ന മെഷീൻ. ഇത് നമ്മുടെ സെൻട്രിഫ്യൂജ്. റാപ്പിഡിന്റെ ഈ മെഷീനിലാണ് നമ്മുടെ പ്രൊജസ്ട്രോണും അതുപോലെ തന്നെ തൈറോയിഡ് വാല്യൂസും ചെക്ക് ചെയ്യുന്നത്. ഇത് CBC ആണ്, complete whole blood count check ചെയ്യാനുള്ള മെഷീൻ. പിന്നെ ഇനി അടുത്തതായിട്ട് വരുന്നത് ഓപ്പറേഷൻ തിയേറ്റർ ആണ്. ഇതിനകത്തേക്കാണ് നമ്മുടെ സർജറീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത്
കയറി പോകുന്നു അവനെ.
എല്ലായിടും ആദ്യം അങ്ങ് കയറി ചെല്ലണം.
നോക്കുവാ പരിശോധന എന്റെ.
ഇവിടെ സർജറിക്ക് വേണ്ടുന്ന മേജർ അനസ്തെറ്റിക്സുകളുണ്ട്. നമ്മൾ സർജറി ചെയ്യുന്ന ടേബിൾ, ഡീടോപ്പ് ടേബിൾസ്, അതുപോലെ തന്നെ ഓക്സിജൻ കോൺസെൻട്രേറ്റർ അവിടെ വെച്ചിട്ടുണ്ട്. അതായത് പേഷ്യൻസിന് വേണ്ടുന്ന ഓക്സിജൻ ഒക്കെ നമ്മൾ ഓക്സിജൻ കോൺസെൻട്രേറ്റർ വഴിയായിരിക്കും ഡെലിവറി ചെയ്യുന്നത്. OT ലൈറ്റ്സും ബാക്കി ഏരിയാസൊക്കെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഇൻഹാലന്റ് അനസ്തെറ്റിക് മെഷീനും അങ്ങനത്തെ കുറേ ഫെസിലിറ്റീസും കൂടെ നമുക്ക് വരാനുണ്ട്, എക്യുപ്മെൻസും കാര്യങ്ങളും. മെഡിസിൻസ്, അനസ്തെറ്റിക്സ് ഒക്കെ അവിടുത്തെ റാക്കിലാണ് വെച്ചിട്ടുള്ളത്. ബാൻഡേജ് ചെയ്യാനുള്ള സാധനങ്ങൾ, സ്യൂച്ചർ മെറ്റീരിയൽസ്, അതെല്ലാം നമ്മളിവിടെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇതിപ്പോ ഏറ്റവും കൂടുതൽ പരിശോധന നടത്തുന്നത് ഇവനാണ്. ലിയോ എല്ലാ മുറിയിലും കയറി എല്ലാ പിന്നെ കാര്യങ്ങളും പരിശോധിച്ച് ഉറപ്പ് വരുത്തുക.
ഉറപ്പ് വരുത്തുവോ? ഓക്കെ ആണോ Leo? Leo കൊള്ളാമോ?
നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത് ഇൻപേഷ്യന്റ് ഹൗസ്. അതായത് നമ്മൾ സർജറീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി പോസ്റ്റ് ഓപ്പറേറ്റീവ് കെയറിന് വേണ്ടിയിട്ട് പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്യാനും അതല്ലെങ്കിൽ നമുക്ക് ബോർഡിംഗ് ഫെസിലിറ്റീസ് ഉൾപ്പെടെ ഉള്ള ഇൻപേഷ്യന്റ് ഹൗസാണ്. ഡോഗ്സിനും കാറ്റ്സിനും ഈ ഫെസിലിറ്റീസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. അടുത്തത് നമ്മുടെ ഐസൊലേഷൻ വാർഡാണ്. ഐസൊലേഷൻ വാർഡ് മെയിനായിട്ട് ഇൻഫെക്ഷ്യസ് ഡിസീസസ് ഉള്ള പേഷ്യൻസിനെ മാത്രം അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് വൈറൽ ഇൻഫെക്ഷൻസ്, സ്പ്രെഡ് ചെയ്യുന്ന ഇൻഫെക്ഷൻസ് ബാക്കി പേഷ്യൻസിലേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഐസൊലേറ്റ് ചെയ്ത് ഇവിടെയാണ് ട്രീറ്റ്മെൻറ്റ് അവർക്ക് വേണ്ടി കൊടുക്കുന്നത്.
നമ്മുടെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടൊരു കാര്യമാണ് ഇവിടുത്തെ ആംബുലൻസ് സർവീസ്. നമുക്ക് പിക്കപ്പ് സർവീസ് പ്ലസ് പെറ്റ്സിനെ ക്യാച്ച് ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്ര ഏരിയയിൽ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റിനനുസരിച്ചിട്ട് പേഷ്യൻസിനെ വീട്ടിൽ പോയി പിക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ട്രീറ്റ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് അതുപോലെ തന്നെ സർവീസസ് അവൈലബിൾ ആക്കും. അതാണ് ആംബുലൻസ് സർവീസിന്റെ സ്പെഷ്യാലിറ്റി.
അഖിൽ ഡോക്ടർ പിന്നെ എല്ലാവർക്കും ഒക്കെ പരിചയമുണ്ട്. കരുനാഗപ്പള്ളിയിൽ പിന്നെ ലിയോയെ ചികിത്സിക്കുന്ന പിന്നെ ഡോക്ടറാണ് അഖിൽ ഡോക്ടർ. അഖിൽ ഡോക്ടറായിട്ട് നല്ല പരിചയമായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു പരിചയം നടിക്കുന്നില്ല. എന്താണ് ഇപ്പൊ പരിചയമുള്ള, ആകെ പരിചയമുള്ള
അനന്തു.
അനന്തുവിനെ മാത്രമേ ഇപ്പൊ പരിചയമുള്ളത്. കാര്യം അനന്തുവായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെ കൊണ്ടു നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അനന്തുമായിട്ട് കമ്പനിയാണ്. പിന്നെ ഇവിടെ വന്ന് എല്ലാ സ്ഥലമൊക്കെ കയറി കണ്ടു. പിന്നെ അവനും കയറി എല്ലായിടമൊക്കെ പരിശോധിച്ചു. ഈ കരുനാഗപ്പള്ളിയേക്കായി ഒരുപാട് ഫെസിലിറ്റീസ് ഉള്ള ഹോസ്പിറ്റലാണ് പിന്നെ തിരുവല്ലയിലെ ഹോസ്പിറ്റലിൽ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വലിയ ഹോസ്പിറ്റലാണ്.
നമ്മളിവിടെ എല്ലാത്തിനും സെപ്പറേഷൻ വാർഡുകൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ മെയിൻലി IPക്ക് സെപ്പറേറ്റ്, നമ്മുടെ Isolation ward separate.
ആ ആ ആ Isolation ward.
കാരണം പാർവോ അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് അത് ദൂരെ നമ്മുടെ സാധാരണ IP OP ചെയ്യുന്നതിൽ നിന്നും ദൂരെ മാറ്റി നമ്മളിതെല്ലാം ചെയ്തിരിക്കുന്നത്.
ആ അതെ.
കാരണം ബാക്കിയുള്ള ആനിമൽസിന്, അസുഖങ്ങളില്ലാത്ത ആനിമൽസിന് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ആ ആ ആ
പിന്നെ എല്ലാ കാറ്റിനായാലും സെപ്പറേറ്റ് റൂമാണ്. കാറ്റിനെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി സെപ്പറേറ്റ് റൂമാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ
അപ്പം ഒരു കാരണവശാലും ഈ കാറ്റ്സിനൊരു പ്രശ്നമുണ്ട്. ഡോഗ്സിനെ കണ്ടു കഴിഞ്ഞാൽ അവർ കൂടുതൽ സ്ട്രെസ്ഡ് ആവും.
ആ പ്രശ്നം. ആ ആ
പിന്നെ അവർക്ക് അത് തന്നെ ഒരു പ്രശ്നമാണ്.
ആ
അപ്പൊ അതിനുവേണ്ടി ഒരു പ്രത്യേക റൂം ഇതിവിടെ നമ്മൾ ഡോഗ്സിന് പ്രത്യേക റൂം ചികിത്സയ്ക്ക് വേണ്ടി.
ആ
സോ ഇച്ചിരി സ്പേഷ്യസ് ആയിട്ട് വൃത്തിയായിട്ട് കരുനാഗപ്പള്ളിയെക്കാളും ഇച്ചിരി ബെറ്റർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ ബെറ്ററായിട്ടുണ്ട്. ആ അപ്പൊ ഒരു സ്ഥാപനം നടത്തുമ്പോഴല്ലേ അതിന്റെ എന്തെല്ലാം പോരായ്മ ഉണ്ട്
നമുക്ക് കരുനാഗപ്പള്ളിയിൽ പറ്റിയ എന്തെങ്കിലും പോരായ്മകളെല്ലാം നമ്മൾ ഇവിടെ പരിഹരിച്ചുകൊണ്ടാണ് നമ്മൾ തിരുവല്ലയിൽ സ്റ്റാർട്ട് ചെയ്തത്.
പരിഹരിച്ചുകൊണ്ട് അപ്പം പിന്നെ എനിക്ക് തോന്നുന്നു കരുനാഗപ്പള്ളിയൊക്കെ വലിയ ഹോസ്പിറ്റലാണ്. കേരളത്തിലെ ഒരു ഏറ്റവും നല്ല ഒരു ഹോസ്പിറ്റലായിരുന്നു അന്ന് കരുനാഗപ്പള്ളിയിലായിരുന്നു.
അതിനേക്കാളും ബെറ്റർ ആയിട്ടാണ്.
അതിനേക്കാൾ ബെറ്ററായിട്ടാണ് ഇവിടെ തിരുവല്ലയിൽ ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, കുഴപ്പമില്ല.
ആ Leo
നമുക്ക് കുളിച്ചിട്ടൊക്കെ പോകാം, കുളിച്ചിട്ടൊക്കെ പോകാം.
മോളെ കയറ്, അത് കേറ് കേറ് കേറ്. ഞാൻ ആകെ പരിചയമുള്ള ഒരാളേ ഉള്ളൂ.
അയ്യോ, ആകെ പരിചയമുള്ള ഒരാളെ. ആ
ഞാൻ ആകെ പരിചയമുള്ള ഒറ്റ ഒരാളേ ഉള്ളൂ.
No no.
No Leo.
Leo no.
ഇവിടെ മിടുക്കനാ, മിടുക്കനാണ്. തടയി തല ആ ചെവിയുടെ പുറകെ തടയി കൊടുന്നേരം അടങ്ങിയിരുന്നോളൂ. അയ്യോ, വയലന്റ് ആയിട്ട് വരുന്നേ, വയലന്റ് ആയി വരുന്നേ വരുന്നതൊക്കെ.
ആഹാ, ഞാനൊരു കുഞ്ഞുവാവ വന്നടാ.
ആഹാ,
ഒരു കുഞ്ഞുവാവ ഉണ്ടടാ. ആ ആഹാ,
കണ്ടോ, നല്ല മര്യാദയായിട്ടിരിക്കുന്ന കണ്ടാ നീ നോക്ക്, കണ്ടാ നല്ല കുഴപ്പമുണ്ടോ നോക്കി.
ആ ഒരു കുഞ്ഞുവാവ. ആ ഇത് കണ്ട
കണ്ടോ ലിയോ, നോക്ക്, കണ്ടാ? ആ കണ്ടാ, നിനക്കാണല്ലോ ഭയങ്കര കുഴപ്പം.
രണ്ട് പ്രശ്നം അവർക്ക് പേടി. ഒന്ന് നഖം വെട്ടലും, ഒന്ന് ചെവിക്കകത്ത് അഴുക്കെടുക്കും.
അയ്യോ അയ്യോ, വിറയ്ക്കുന്നു കേട്ടോ, മൊത്തത്തിൽ വിറയല. അയ്യോ എന്താടാ നിനക്കെന്തോ കുഴപ്പം? എടാ ലിയോ,
ഇതിനെ കണ്ടപ്പോ സുഖേട് മാറിയെന്ന് തോന്നുന്നു.
അതെ
ലിയോ, ഇത് എന്താ ഒരു കുഞ്ഞുവാവ വേണ്ട വേണ്ട, കുഞ്ഞുവാവ വേണ്ട, വേണ്ട, ഒരു കുഞ്ഞുവാവ വേണ്ട, വേണോ? എനിക്ക് വേണ്ട.
കണ്ടടാ, നോക്കടാ നോക്കടാ, കൊച്ചിനെ കണ്ടാ?
ഇരിക്ക. ആ അവർക്ക് ഷേക്ക് ഹാൻഡ് കൊടു, കൈ കൊടു.
ഒരു ഷെയ്ക്കാൻ്റെ കൊടുത്തേ.
ആ
അങ്ങോട്ട് അടുത്തോടിയല്ലേ, അടുത്തോടിയല്ലേ?
ആ മറ്റേ ആളിനോട് ഷേക്ക് ഹാൻഡ് കൊടു, ഷേക്ക് ഹാൻഡ് കൊടു. ആ ആ ഓക്കെ.
ആ ആ മിടുക്കൻ.
ആ ആ ഓക്കെ ആണോ? ഓക്കെ ആണോ? ഇത് ഓക്കെ ആണോ?
പോവാം നമുക്ക്, പോവാം.
ആ ഓ
ആ നടക്കുന്ന
വരുന്നു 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 വരുന്നു.
സുന്ദരനായി, സുന്ദരനായി, വലിയ കൊണ്ട് സുന്ദരനായി.
അപ്പം പിന്നെ ഹോസ്പിറ്റൽ സന്ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങള് ഇനി മടങ്ങി പോവുകയാണ് അല്ലേ? നമ്മൾ തിരിച്ച് വീട്ടിൽ പോവല്ലേ?
പോവാം നമുക്ക്.
പോവാം. എന്ത് നീയൊക്കെ കുറച്ച് ഗിഫ്റ്റ് വരുന്നല്ലോ. ആ ആ ഓക്കെ ഓക്കെ.
ഞങ്ങളുടെ ഒരു സന്തോഷം.
ആ അവിടെ ഇവിടെ വെച്ചിരുന്ന.
ലിയോയ്.
ആഹാ. ശരി, ഇനി ഞങ്ങള് മടങ്ങുകയാണ്.
ഷെയ്ക്കാൻ്റെ.
Okay, thank you.
എപ്പോഴും വരാം.
ആ, ഓക്കെ. അപ്പൊ ഇവരൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ട്, കുറച്ച് പേരുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ്.
അവനങ്ങ് പോയാ മതി കേട്ടാ.
അത്
അതാ നോക്കിയാണ് കണ്ട, അവന് പരിചയമുള്ളവരൊറ്റ ആളേ ഉള്ളു ഇവിടെ. കണ്ടാ, അതാണ് ഒരാളോട് അവന് പരിചയമുള്ളു.